ദില്ലിയിൽ കോൺഗ്രസും എ എ പിയും തമ്മിൽ ഒരു കൃത്യമായ തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ ഏർപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വലിയ രീതിയിൽ പിന്തുണയുമായി എത്തുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് കേജ്രിവാളിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന സമീപനം കോൺഗ്രസിൽ നിന്ന് ഉണ്ടായി. പക്ഷേ സമീപ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വളരെ കൃത്യമായ നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുന്നു. വലിയ ഐക്യദാർഢ്യം കോൺഗ്രസ് എ എ പിക്കും കേജ്രിവാളിനും നൽകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വിഷ്ണു.
നീലിമ, തീർച്ചയായിട്ടും കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ആം ആദ്മിക്കും കെജ്രിവാളിനും പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അല്പം മുന്നേ C P I M general secretary Sitaram Yechury പ്രതികരിച്ചത് ഇത് തികച്ചും രണ്ടാമത്തെ ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നിരയിലെ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തോൽക്കുമെന്നുള്ള ഭയമുള്ളത് കൊണ്ടാണ് ഇത്തരം നടപടി ബി ജെ പി സ്വീകരിക്കുന്നത് എന്നൊരു വിമർശനമാണ് സീതാറാം യെച്ചൂരി അല്പം മുന്നേ ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഇത്തരം നടപടികളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അത് ജനങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നതാണ് C C P M general secretary Sitaram Yechury വിമർശിച്ചത്. അതോടൊപ്പം തന്നെ കെജ്രിവാളിന് ഉൾപ്പെടെ പിന്തുണ നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. ഇതിനു പുറമെ കോൺഗ്രസ് നേതൃത്വവും ആം ആദ്മിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രാഷ്ട്രീയ നീക്കത്തെ ശക്തമായി തന്നെ നേരിടും എന്നതാണ് പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഡി എം കെയും അല്പം മുന്നേ പ്രതികരിച്ചത് കേന്ദ്ര സർക്കാർ ഈ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ രാഷ്ട്രീയമായി പ്രതിപക്ഷ നേതാക്കളെയൊക്കെ തന്നെ വേട്ടയാടുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത് എന്നൊരു വിമർശനം അല്പം മുന്നേ ഡി എം കെയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അത്തരത്തിൽ തന്നെയാണ് എല്ലാ പ്രതിപക്ഷ നേതാക്കളും വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിയമ പോരാട്ടത്തിനാണ് ആം ആദ്മി മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ആ ആം ആദ്മി നേതാക്കൾ ആം ആദ്മിയുടെ നിയമ അഭിഭാഷകരൊക്കെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അടിയന്തരമായി തന്നെ ഹർജി പരിഗണിക്കണം എന്നതാണ്. അതായത് രാത്രി തന്നെ പരിഗണിക്കാൻ കഴിയുമെങ്കിൽ രാത്രി തന്നെ ഹർജി പരിഗണിക്കണം എന്നൊരു ആവശ്യമാണ് ഇത്തരത്തിൽ ആം ആദ്മി മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ ആം ആദ്മി നടത്തുന്നുമുണ്ട്. സുപ്രീം കോടതി രജിസ്ട്രാറുടെ വീട്ടിലേക്കടക്കം അഭിഭാഷകർ എത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ അടിയന്തരമായി വാദം കേൾക്കണം, അതായത് കെജ്രിവാളിന് ജാമ്യം നൽകണമെന്നൊരു ആവശ്യമാണ് ഇത്തരത്തിൽ ആം ആദ്മി മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അത്തരം നിയമ നടപടികൾ കൂടി ഈ ആം ആദ്മിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിന് പുറമെയാണ് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആം ആദ്മി നടത്തുന്നുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടതാണ്, ആം ആദ്മി നേതാക്കളൊക്കെ തന്നെ വലിയ തലത്തിൽ പ്രതിഷേധവുമായിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. പക്ഷേ കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ച ആം ആദ്മി കൗൺസിലർമാർ അടക്കമുള്ള നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നിന്നും മാറ്റുന്ന സാഹചര്യമായിരുന്നു. ഈ ഇപ്പോൾ ആ വസതിക്ക് മുന്നിൽ നിന്ന് ആളുകളെയൊക്കെ തന്നെ ഒഴിപ്പിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് കൂട്ടമായി എത്തുന്ന ആം ആദ്മി പ്രവർത്തകരെയൊക്കെ തന്നെ ഇവിടെ നിന്നും ഒഴിപ്പിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ദില്ലിയിൽ നൂറ്റി നാൽപ്പത്തിനാല് അല്ലെങ്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞാൽ അവരെ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നിന്നും ഒഴിപ്പിക്കുന്ന ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.